അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നമ്മൾ പുതിയൊരു മാസത്തിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു വർഷത്തിലേക്ക് നമ്മുടെ അറബിക് മന്തായിട്ടുള്ള മുഹറം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഇതുവരെ ജീവിച്ചിട്ടുള്ള ലൈഫിൽ നിന്ന് നമ്മൾ പുതിയൊരു ചിന്തയും പുതിയ പ്രവർത്തികളുമായിട്ടൊക്കെ നമ്മൾ മുന്നേറുവാനും നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനും ഓരോ പുതിയ വർഷങ്ങളും ഓരോ പുതിയ ആഴ്ചകളും പുതിയ ദിവസങ്ങളും നിമിഷങ്ങളൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മളിൽ നിന്ന് ഒരു വർഷം വിട പറഞ്ഞു പോവുകയാണ്. ആ പോകുന്ന സമയത്ത് നമ്മെ ഒന്ന് വിലയിരുത്താൻ, നമ്മുടെ ആ ഒരു വർഷം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുന്ന ഒരു വർഷമാണ് ഇനി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷത്തിൻ്റെ അവസാന നിമിഷത്തിലും പുതിയ വർഷത്തിൻ്റെ ആദ്യ നിമിഷത്തിലൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത്രയും കാലം നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയിട്ടുള്ള ആ കാലങ്ങളെ ഒന്ന് വിലയിരുത്തുവാനും അള്ളാഹു താല നമുക്ക് തന്നിട്ടുള്ള ആ പുതിയ വർഷത്തിലേക്ക് കൂടുതൽ യക്കീനോട് കൂടി കടന്നു ചെല്ലാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ജീവിതത്തിൽ പുലർത്തേണ്ടത് എന്ന് ഉള്ള ഒരു പരിശോധനയാണ്. ഇസ്ലാമിക് ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ ഇതൊരു ആഘോഷത്തിൻ്റെ സമയമൊന്നുമല്ല. ഇത് നമ്മൾ ആത്മപരിശുദ്ധിയുടെ, പ്രാർത്ഥനയുടെ, ആത്മസംയമനത്തിൻ്റെ ഒക്കെ മാസമാണ് മുഹറം മാസം എന്ന് പറയുന്നത്. അള്ളാഹു താല പരിശുദ്ധാക്കിയ 4 മാസങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു മാസമാണ്. നമുക്ക് നമ്മുടെ ലൈഫിൽ ഇതുപോലെ കഴിഞ്ഞു പോയിട്ടുള്ള നിമിഷങ്ങളെ വിലയിരുത്താനും പുതിയ വർഷത്തിലേക്ക് കൂടുതൽ ഊർജ്ജസ്വലതയോടു കൂടി കടന്നു ചെന്ന് കൂടുതൽ ഇബാദത്തുകളും നന്മകളും ചെയ്ത് മുന്നേറുവാനും നമുക്ക് ഈ വർഷം കൊണ്ട് സാധിക്കണം ഇൻഷാ അല്ലാഹ്. നമ്മുടെ അറബിക് കലണ്ടർ പ്രകാരം 1947 എന്നുള്ള ഒരു പുതിയ വർഷമാണ് നമുക്ക് തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കാര്യങ്ങൾ തുടക്കം കുറിക്കാനും പരസ്പരം നന്മയ്ക്ക് വേണ്ടി ആശംസിക്കാനും മറ്റുള്ളവർക്ക് നന്മയിൽ മുന്നേറുവാൻ നമ്മളും കൂടി ഒരു പ്രചോദനമാകുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള കുറേ നല്ല കാര്യങ്ങൾ നമുക്ക് ഈ വർഷത്തിൽ ചെയ്യാനാകും ഇൻഷാ അല്ലാഹ്. പുതുവർഷം വരുന്ന സമയത്ത് ബിസ്മി എഴുതുന്നതിനെ കുറിച്ചിട്ടും ആത്മപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകളിൽ കണ്ടിട്ടുണ്ടാകും. ഞാൻ ഇപ്പോൾ പറയുന്നത് നമ്മുടെ ലൈഫിൽ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് ഈ ന്യൂ ഇയറിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. ഒരു പേപ്പറോ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ജേണൽ എഴുതുന്ന ആളാണെങ്കിൽ ജേണലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുക്കോ ഒക്കെ എടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ കണ്ടെത്തുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒരു പേപ്പറും പെന്നും ഒക്കെ കയ്യിൽ കരുതിയിട്ട് തന്നെ ഇരിക്കുക. നമ്മുടെ ഈ പുതിയ വർഷം നമുക്കൊരു വിചിന്തനത്തിനുള്ള വർഷമാക്കി മാറ്റണം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കാം.
ഈ വർഷം എനിക്ക് എന്ത് നേടണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എഴുതുക. നമ്മൾ അതിൽ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്നത് കൂടുതലായിട്ട്. നമ്മളിപ്പോൾ 2025 എന്നുള്ള ന്യൂ ഇയർ വന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാകും. നമുക്ക് ഇസ്ലാമിക് ന്യൂ ഇയർ വരുന്ന സമയത്ത് നമുക്ക് ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടുള്ളൊരു പ്ലാനിങ് ആണ് ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിസ്കാരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഖുർആനോത്തിൽ, നമ്മുടെ ഇബാദത്തുകളിൽ, നമ്മുടെ സ്വദഖയിൽ, അല്ലെങ്കിൽ നമ്മൾ അള്ളാഹു താലയുമായിട്ടുള്ള ബന്ധം നന്നാക്കുന്നതിലൊക്കെ നമ്മൾ എത്രത്തോളം ഇനിയും പുരോഗമിക്കണം, എന്തൊക്കെയാണ് ആ കാര്യങ്ങളിലൊക്കെ നമുക്ക് നേടേണ്ടത്, ആ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്ലാനിങ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ വർഷം എനിക്കെന്ത് നേടണം, അതിന് താഴെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നേടാൻ ആഗ്രഹം, ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ബേസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇതിനുത്തരം കണ്ടെത്താൻ. എന്താണ് നമ്മുടെ പ്രധാന ലക്ഷ്യം? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ പ്രധാന ലക്ഷ്യം അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലക്ഷ്യം നമ്മുടെ സ്വർഗം തന്നെയാകൂലേ. അത് നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിലാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രധാന ലക്ഷ്യം എന്തായിരിക്കണം, അതിനുവേണ്ടി എന്തെല്ലാം തരത്തിലായിരിക്കണം നമ്മൾ പ്രയത്നിക്കേണ്ടത്, അതും കൂടി നമ്മൾ എഴുതി വെക്കുക. എങ്ങനെ അതിനു വേണ്ടി ദിവസേന ഒരടി കൂടി നടക്കാം, അതായത് എങ്ങനെയാണ് നമുക്ക് ഓരോ ദിവസവും നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് മുന്നേറേണ്ടതെന്ന്. ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ ഓരോ ദിവസവും ഒരുപാട് കാര്യങ്ങൾ നമ്മെ അടിച്ചേൽപ്പിക്കേണ്ടതില്ല. നമ്മൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത് അത് കൃത്യമായി കൺസിസ്റ്റൻസായിട്ട് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഞാൻ ഇത്രയും വക്ത് നിസ്കരിക്കും, 5 വക്ത് നിസ്കാരം നമുക്ക് ഫർളാണ്, അതല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അല്ലെങ്കിൽ ഞാൻ ഇത്രയും പേജ് ഖുർആൻ ഓതും, അല്ലെങ്കിൽ ഞാൻ ഇത്ര സ്വദഖ ചെയ്യും, അങ്ങനെയൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ട് അവസാനം ഒരു ദിവസം മാത്രം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ അല്ലെങ്കിൽ ഒരാഴ്ച ചെയ്തിട്ട് നമ്മളെല്ലാം നിർത്തി പോകുന്ന ഒരു അവസ്ഥ നമ്മളിൽ വരാതിരിക്കാൻ എങ്ങനെ നമുക്ക് കൺസിസ്റ്റൻസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്യാം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാനിങ് ചെയ്യേണ്ടത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയും ഓരോ കപ്പാസിറ്റിയൊക്കെ ഉണ്ട്. അതിനനുസരിച്ച് നമുക്ക് എത്രത്തോളം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതിന് പറ്റുന്ന രീതിയിൽ ഓരോരുത്തരെയും ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്ലാനിങ്, നിങ്ങൾ നിങ്ങളെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങളെ പ്ലാൻ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു പ്ലാൻ ചെയ്താൽ മാത്രമേ നമുക്കത് ഡെയിലി അത് ചെയ്തിട്ട് മുന്നേറാൻ കഴിയൂ. അല്ലെങ്കിൽ നമ്മൾ എഴുതി വെക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് ആ പേജിൽ മാത്രം ഒതുങ്ങും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും അതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങാണ് നിങ്ങൾ ഇവിടെ എഴുതേണ്ടത് കേട്ടോ.
ഒരേ സമയം തന്നെ നമുക്ക്
നമുക്ക് വലിയ വലിയ മാറ്റങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ചിലപ്പം വരുത്താൻ പറ്റില്ല. ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മളിൽ വലിയ വലിയ മാറ്റം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ദിവസേന ഒരു 10 മിനിറ്റ് നമ്മൾ അധികമായിട്ട് ഖുർആൻ ഓതുക. നമ്മളിപ്പോൾ ഇതുവരെ ചെയ്യുന്ന, നിങ്ങൾ ഇത്ര സമയം ഖുർആൻ ഓതുന്ന ആളാണെങ്കിൽ ഒരു ഡെയിലി 10 മിനിറ്റെങ്കിലും ഇനി കൂട്ടി ഞാൻ ഓതും. അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ഖുർആൻ ഓതാതിരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് 10 മിനിറ്റ് ഞാൻ ഇനി മുതൽ ഖുർആൻ ഓതും. അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ തഫ്സീർ പഠിക്കാൻ ശ്രമിക്കാത്ത ഒരാളായിരുന്നെങ്കിൽ ഇനി മുതൽ ഒരു 5 മിനിറ്റെങ്കിലും ഞാൻ തഫ്സീർ പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കും. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ യൂസിൻ്റെ സമയം നമ്മൾ കുറക്കും. അങ്ങനെ നമ്മുടെ ലൈഫിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങളായിരിക്കണം നമ്മൾ തീരുമാനമെടുക്കേണ്ടത്. എന്തെങ്കിലും ഈ സമയത്ത് തന്നെ നമ്മുടെ ലൈഫിനും, അതായത് നമുക്ക് നമ്മുടെ ശരീരത്തിനും കൊടുക്കേണ്ടുന്ന കുറച്ച് ബാധ്യതകളുണ്ടല്ലോ, നമ്മൾ കൃത്യമായിട്ട് നല്ല രീതിയിൽ എക്സസൈസ് ഒരു 10 മിനിറ്റാണെങ്കിലും ലൈഫിലൊരു എക്സസൈസ് കൊണ്ടുവരിക. പിന്നെ രാവിലെയുള്ള വൈകുന്നേരമുള്ള അദ്കാറുണ്ടല്ലോ, ഈവനിങ് അദ്കാർ, മോർണിംഗ് അദ്കാർ, ഇത് നമ്മൾ ലൈഫിൽ എന്തായാലും പതിവാക്കുക. അതിന് വേണ്ടിയിട്ടുള്ളൊരു 10 മിനിറ്റ് സമയം നമ്മൾ രാവിലെയും വൈകുന്നേരവും മാറ്റി വെക്കുക. ഇതൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കുറച്ച് സമയം നമ്മുടെ ലൈഫിൽ എല്ലാ ദിവസവും ഒരു 5 മിനിറ്റ് അള്ളാഹുവിനെ ഓർത്ത് മാത്രം ഇരിക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തുക. അള്ളാഹു താല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തുക. അങ്ങനെ നമ്മൾ അള്ളാഹുമായിട്ടുള്ള റിലേഷന് കൂടുതൽ ദൃഢപ്പെടുത്താനും നമ്മുടെ ഇബാദത്തുകൾ കൂടുതൽ കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്യാവുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല നല്ല പ്ലാനിങ് നമ്മൾ ഈ പുതുവർഷത്തിൽ ചെയ്യേണ്ടതാണ്. ജസ്റ്റ് പ്ലാൻ ചെയ്തിട്ട് അവിടെ ഉപേക്ഷിക്കാതെ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ അതും കൂടി കൂട്ടിയിട്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഇനി ഒരു അടുത്ത വർഷം ആരംഭിക്കുന്ന സമയത്ത് നിങ്ങളിതൊക്കെ കൃത്യമായിട്ട് പാലിച്ചു പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു സമാധാനവും ആ കൃത്യത ഒക്കെ ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന പ്ലാനിങ് ഒരിക്കലും വെറുതാകരുത്. സ്ഥിരമായിട്ടുള്ള മാറ്റം നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാകണം. ഒരു പക്ഷെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്യുക, തുടർന്ന് കഴിയാൻ നമുക്ക് കഴിവ് ലഭിക്കാൻ അള്ളാഹു താലാനോട് നിരന്തരം പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ എത്ര പ്രായമുള്ള ആളാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ എത്ര യങ് ഏജിലാണെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിൽ മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിച്ചാൽ മാത്രമേ സാധിക്കൂ. നമ്മുടെ പ്രായത്തെ അനുസരിച്ചിട്ടൊന്നുമല്ല നമ്മുടെ ആയുസ് ഇരിക്കുന്നത്. അള്ളാഹു താല ഒരാൾക്ക് ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടാകും, അതുവരെ മാത്രമേ നമ്മുടെയൊക്കെ ജീവിച്ചിരിക്കൂ. അതിനുശേഷം നമ്മൾ മറ്റൊരു ലോകത്തേക്കാണ് മൂവ് ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഒരുക്കി വെക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളിലുള്ള കാര്യങ്ങൾ നമ്മളാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. അത് മറ്റുള്ളവരുടെ മുന്നിലൊരു ഷോക്ക് വേണ്ടിയിട്ടായി പോകരുത്. ആരും അറിയാത്ത അമലുകളുടെ ഒരു ശേഖരം നമ്മളിലുണ്ടാകണം. അള്ളാഹു താലയിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ എന്ത് കാര്യം ചെയ്യുന്ന സമയത്തും ആത്മാർത്ഥമായിട്ടുള്ള ഇൻറ്റൻഷൻ അഥവാ നിയ്യത്തുണ്ടെങ്കിൽ അള്ളാഹു താല അത് സ്വീകരിക്കപ്പെടും.
അള്ളാഹു താല ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്, അവന്റെ ഉദ്ദേശം എന്താണ് എന്നാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറമെ കാണുന്ന ബാഹ്യമായിട്ടുള്ള അന്തരീക്ഷം കണ്ടിട്ട് ഒരാളെ വിലയിരുത്താനോ ഒരാളെ കുറ്റപ്പെടുത്താനോ നമ്മൾ പോകേണ്ടതില്ല. നമുക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ഈ ദുനിയാവിൽ സമ്പാദിക്കാൻ പറ്റും അത് നമ്മൾ മാക്സിമം സമ്പാദിച്ച് കൂട്ടുക. ഇവിടെ നിന്ന് പോകുമ്പോഴേക്ക്, നമ്മുടെ സമയം തീരുമ്പോഴേക്ക് നമുക്ക് കഴിയാവുന്നത്ര നന്മകൾ ചെയ്യാനും കഴിയാവുന്നത്ര വാരിക്കൂട്ടിയിട്ട് റബ്ബിന്റെ അടുത്തേക്ക് പോകാനും കഴിയണം. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ഇൻറ്റൻഷന് നമ്മൾ എപ്പോഴും നന്നാക്കുക. എന്ത് കാര്യത്തിന്റെ മുന്നിലുമുള്ള നിയ്യത്ത് അതെത്ര ചെറുതാണെങ്കിലും ഇത് അള്ളാഹു താലാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിൽ കരുതുക. അല്ലെങ്കിൽ എന്താണ് നന്മ അത് കരുതുക. അതിനുള്ള പ്രതിഫലം അള്ളാഹു താല തരും ഇൻഷാ അള്ളാഹ്. ജസ്റ്റ് റാൻഡമായിട്ട് കുറച്ച് കാര്യങ്ങളാണ് ഈ ന്യൂ ഇയർ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഇൻഷാ അള്ളാഹ്. അല്ലാഹുമ്മ ജഅൽ ഹാസൽ ആമ ഖൈറ മിനസ് സാബിഖ്, ഈ വർഷം കഴിഞ്ഞതിനേക്കാൾ നല്ലതാകട്ടെ എന്നുള്ളൊരാശംസയുമായിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഇൻഷാ അള്ളാഹ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാം, thank you for watching.